ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Welcome to kutti gospel. കഴിഞ്ഞ ജൂണിൽ ഞാൻ ലഡാക്കിലേക്കൊരു യാത്ര നടത്തി. അവിടെ ചെന്നിട്ട് ബുള്ളറ്റിലാണ് യാത്ര പോയത്. ഒരു സോളോ ട്രിപ്പായിരുന്നു. അവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം ഹുണ്ട വില്ലേജ്, ഹുണ്ടർ വില്ലേജ്. ഈ വില്ലേജിൻ്റെ പ്രത്യേകത, ചെറിയൊരു വില്ലേജാണ്, കുറച്ച് വീടുകളേ ഉള്ളൂ. ഇതിന് ചുറ്റും ഈ സ്നോ ക്യാപ്ഡ് മൗണ്ടൻസ് ആണ്, മഞ്ഞുമലകളാണ്. അതിൻ്റെ താഴ്വാരത്താണ് ഈ വില്ലേജ് ഉള്ളത്. അവിടെയുള്ള ഏറ്റവും കൂടുതലുള്ള മരം എന്ന് പറഞ്ഞാൽ വില്ലോ ട്രീസ് ആണ്. നമ്മൾ ക്രിക്കറ്റ് ബാറ്റൊക്കെ ഉണ്ടാക്കുന്ന വില്ലോ ട്രീസ് ആണ്, ഇങ്ങനെ ഉയർന്നു പൊങ്ങിയ ഒറ്റ തടിയുടെ നീണ്ട. അപ്പോൾ ഇതിലൂടെ ഇങ്ങനെ കാറ്റ് പോകുമ്പോഴേക്കും ചെറിയൊരു ഇങ്ങനെ വിസലിങ് സൗണ്ട് കേൾക്കാൻ പറ്റും. അതാണ് കൂടുതൽ കേൾക്കുന്ന ശബ്ദം. പിന്നെ കേൾക്കുന്ന ശബ്ദം എന്ന് പറഞ്ഞത് ചെറിയ അരുവി എന്ന് പറയാൻ പറ്റും, ചെറിയ കാണകൾ. നമ്മളിപ്പോൾ നമ്മൾ നമ്മുടെ നാട്ടിൽ കാണുന്ന കാണകളൊന്നുമല്ല, മണ്ണിൽ തന്നെയുള്ള ഇങ്ങനെ മണ്ണൊക്കെ വെട്ടി ഉണ്ടാക്കിയുള്ള ചെറിയ ചാനൽസ്, നല്ല തെളിഞ്ഞ വെള്ളം ഒഴുകുന്ന ചാനൽസ്. അതെല്ലായിടത്തും കാണാം. അതെല്ലാ വീടിൻ്റെയും എല്ലാ റോഡിലും റോഡിൻ്റെ അരികിലും ഒക്കെ കൂടി ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ശബ്ദമുണ്ട്. അതിൻ്റെ അകത്ത് കിടക്കുന്ന പെബിൾസിലൂടെ വെള്ളം ഒഴുകുമ്പോൾ ശബ്ദമുണ്ടല്ലോ, ആ ആ ശബ്ദവും പിന്നെ ഈ കാറ്റടിക്കുമ്പോഴുള്ള വിസൽ ശബ്ദമാണ് ഈ ഗ്രാമത്തിൻ്റെ വലിയ പ്രത്യേകത. എന്ന് വെച്ചാൽ അധികം ബഹളമൊന്നുമില്ല, അധികം വണ്ടികളൊന്നുമില്ല, ഭയങ്കര ശാന്തമാണ്. ഞാൻ രണ്ട് ദിവസം ഉണ്ടായിരുന്നു. നല്ല വുഡൻ വീടുകൾ, ചെറിയ വീടുകളൊക്കെയാണ് അവിടെ ഇങ്ങനെ റെൻറ്റിന് കൊടുക്കുന്നത്. അവിടെ താമസിച്ചു. ഭയങ്കര അനുഭവമായിരുന്നു, ബ്യൂട്ടിഫുൾ അനുഭവമായിരുന്നു. അവിടെ ഒരു ദിവസം വൈകുന്നേരം അവിടെ ചെറിയൊരു ടൗൺഷിപ്പ് പോലെ സ്ഥലമുണ്ട്. അപ്പോൾ കിയോസ്കുകൾ, ചെറിയ പെട്ടിക്കടകളൊക്കെ വെച്ചിട്ട് ഫുഡിൻ്റെ ഐറ്റംസും ഇങ്ങനെ സൊവിനിയർ ഐറ്റംസൊക്കെ വിൽക്കുന്ന ചെറിയൊരു കുഞ്ഞു മാർക്കറ്റ്, ഒരു മിനി മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ ഞാൻ ഭക്ഷണം കഴിക്കാൻ പോയി. അവിടെ ചെന്നപ്പോഴേക്കും അവിടെ തന്നെ പുല്ലിൽ തന്നെയാണ് ഇങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഭക്ഷണം കഴിക്കാനുള്ള ടേബിളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാനൊരു കിയോസ്കിൽ നിന്ന് ഒരു കാശ്മീരി കവാട്ടി, ഞാനിതുവരെ കഴിച്ചിട്ടില്ല, കവാട്ടി ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്തപ്പോൾ അവിടുത്തെ പയ്യനുണ്ടല്ലോ, അവിടുത്തെ പയ്യൻ ആ കട തുറന്നിട്ട് ആ വെള്ളം ചൂടാക്കുന്ന കെറ്റിലെടുത്തിട്ട് വന്നിട്ട് ഞങ്ങളുടെ തൊട്ടടുത്ത് കൂടി, ഞാനിരിക്കുന്നതിൻ്റെ തൊട്ടടുത്ത് കൂടി ഒരു ചെറിയൊരു കനാലിങ്ങനെ ഒഴുകുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ വെള്ളം ഒഴുകുന്നുണ്ട്. അവിടെ നിന്ന് ഈ കെറ്റിൽ വെള്ളം എടുത്തിട്ട് നേരെ അതാണ് അടുപ്പത്ത് വെച്ച് ചൂടാക്കി ഞങ്ങൾക്ക് തന്നെ. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കാരണം നമ്മുടെ ഇവിടെ നിന്ന് നിങ്ങൾക്ക് ആലോചിക്കാൻ പറ്റുമോ നമ്മുടെ ഏതെങ്കിലും ഒരു കാണുന്ന വെള്ളം കോരി നമ്മൾ ചൂടാക്കി ചായ ഉണ്ടാക്കി കുടിക്കുന്ന കാര്യം? അവിടെ അങ്ങനെയാണ്. അവിടെയുള്ള എല്ലാ ആ ഈ ഇങ്ങനെയുള്ള ഈ ഒഴുകുന്ന കനാൽസിലൊക്കെ അവർ എഴുതി വെച്ചിരിക്കുകയാണ്, do not litter, this is our drinking water. ഈ മഞ്ഞുരുകി വരുന്ന വെള്ളമുണ്ടല്ലോ, ആ വെള്ളം ഒട്ടും കണ്ടാമിനേറ്റഡ് ആക്കാതെ അവരുടെ കുടിവെള്ളം ഒഴുകുന്ന അങ്ങനെ. നമ്മുടെ നാട്ടിലെ പോലെ അവിടെ പൈപ്പുകളിലൂടെ അല്ല കുടിവെള്ളം വരുന്നത്, മണ്ണിലൂടെ തന്നെ ഒഴുകുന്ന ഈ വെള്ളമാണ് അവിടെ കുടിവെള്ളം. ചെറിയൊരു ഗ്രാമമാണ്, പക്ഷെ റണ്ണിങ് വാട്ടർ, ലിവിങ് വാട്ടർ മാത്രമുള്ളൊരു സ്ഥലമാണ്.
ഞാനിത് നിങ്ങളോട് പറയാനുള്ള കാര്യം എന്നറിയാമോ? ഇന്നത്തെ ഗോസ്പലിലെ ഞാനിത്തിരി ഓടായിട്ട് ചിന്തിക്കുകയാണ്. ഇന്നത്തെ ഗോസ്പലിലെ ഈശോയുടെ മാമുദീസാണ്. ഈശോ ജോർദാൻ നദിയിലേക്ക് ഇറങ്ങാണ്. അവിടെയാണ് യോഹന്നാൻ സ്നാനം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. യോഹന്നാൻ ക്രിസ്തുവിനെ കംപ്ലീറ്റ്ലി ഇങ്ങനെ മുക്കിയെടുക്കുകയാണ്. ജനങ്ങളെല്ലാം ഇങ്ങനെ ക്യൂ നിന്ന് ഇങ്ങനെ മുങ്ങി മുങ്ങി നിവരുന്നുണ്ട്. അപ്പോൾ ഈ വെള്ളത്തിൽ മുങ്ങി നിവരുന്ന ക്രിസ്തുവിനെ നോക്കുമ്പോൾ ഞാൻ ക്രിസ്തുവിനല്ല നോക്കുന്നത്, ഞാൻ നോക്കുന്നത് ക്രിസ്തു മുങ്ങിയ ജോർദാൻ്റെ പ്യൂരിറ്റിയാണ്, ജോർദാൻ റിവറിൻ്റെ പ്യൂരിറ്റിയാണ്. എത്ര ശുദ്ധമായ വെള്ളമാണ്, എത്ര ശുദ്ധമായ റണ്ണിങ് വാട്ടറാണ്. ഇനി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ കേരളത്തിൽ, കൊച്ചു കേരളത്തിൽ ക്രിസ്തു വന്ന് ജനിക്കുകയാണെങ്കിൽ, ക്രിസ്തു മാമോദീസ സ്വീകരിക്കുകയാണെങ്കിൽ ഇവിടെ ക്രിസ്തുവിനെ മുങ്ങി നിവരാൻ ഒരു നദിയെങ്കിലും ഉണ്ടോ? ഒരു അരുവിയെങ്കിലും ഉണ്ടോ കണ്ടാമിനേറ്റഡ് അല്ലാത്തത്? ഈ കൊച്ചു നാട്ടിൽ നാൽപ്പത്തിനാല് റിവേഴ്സ് ഉണ്ടല്ലോ, പെരിയാർ തൊട്ടിങ്ങോട്ട് നീണ്ട റിവേഴ്സ് ഉണ്ടല്ലോ. ഇവിടെ ഏത് വെള്ളത്തിലാണ് നമുക്ക് മുങ്ങാൻ പറ്റുന്നത്? ഒരു പത്ത് നാൽപ്പത് വർഷം മുമ്പ് നമുക്ക് ഈ പുഴകളൊക്കെ ജീവൻ്റെ നദികളായിരുന്നു, ജീവൻ്റെ തുടിപ്പുണ്ടായിരുന്ന സ്ഥലങ്ങളായിരുന്നു. പക്ഷെ ഇന്ന് ഈ നദികളൊക്കെ ഒന്നില്ലെങ്കിൽ തീർന്നു പോകുന്നു, അല്ലെങ്കിൽ മോശമായി ഇറങ്ങി കുളിച്ചാൽ അസുഖം വരുന്ന തരത്തിൽ, സ്കിൻ ഡിസീസ് വരുന്ന തരത്തിൽ നമ്മുടെ പുഴകളൊക്കെ മാറിയില്ലേ? ആരങ്ങനെ മാറ്റേ? നമ്മൾ ഓരോരുത്തരും ഉത്തരം പറയേണ്ടതല്ലേ? നമ്മൾ മാമോദീസയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മാമോദീസയിൽ ഏതൊരു സാക്രമെൻ്റ് എടുത്താലും അതിലൊരു മാറ്റർ ആൻഡ് ഫോം ഉണ്ട്. ഫോം എന്ന് പറഞ്ഞാൽ ഫോർമുല പ്രെയർ ആണ്. മാറ്റർ എന്ന് പറയുന്നത് ഫിസിക്കൽ സബ്സ്റ്റൻസ് ആണ്. അതെന്താണ്? ഫിസിക്കലി നമ്മൾ കാണുന്നതാണ് വാട്ടർ. മാമോദീസിൽ വാട്ടറാണ് അവിടുത്തെ മാറ്റർ എന്ന് പറയാം. And water stands for purity. Water stands for purity and for life. അങ്ങനെ പ്യൂരിറ്റിയിൽ നമ്മൾ മുങ്ങി കുളിക്കുമ്പോൾ അഴുക്കല്ലേ പോകേണ്ടത്? പക്ഷെ നമ്മൾ മുങ്ങുന്നിടം മുഴുവൻ അഴുക്കാണെങ്കിലോ? ഇതാണ് നമ്മുടെ നദികൾക്ക്, ഇതാണ് നമ്മുടെ വെള്ളത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എന്തുമാത്രം മാലിന്യങ്ങളാണ്, എന്തുമാത്രം അഴുക്കുകളാണ്, എന്തുമാത്രം പ്ലാസ്റ്റിക് ബോട്ടിൽസാണ്, മിഠായി കടലാസുകളാണ് നമ്മൾ നമ്മുടെ പുഴയിലേക്കിട്ട്, നമ്മുടെ നദിയിലേക്കിട്ട് അതിങ്ങനെ മോശമാക്കുന്നത്. നമ്മുടെ ജീവരക്തമാണ് വെള്ളം. It's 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 a life line. നമ്മുടെ ഞരമ്പാണ്, ജീവഞരമ്പാണ്, രക്തഞരമ്പുകളാണ് വെള്ളം. നമ്മളെന്താ മനസ്സിലാക്കാത്ത? It is not dustbin. നമ്മൾക്ക് വഴ അഴുക്കുകൾ വലിച്ചെറിയാനുള്ള ഡസ്റ്റ്ബിൻ അല്ല, it is my life line എന്ന് മക്കളെ തിരിച്ചറിയണം. നമ്മുടെ പുഴകളെ നമ്മുടെ പുഴകളെ നിലനിർത്തേണ്ടത് നമ്മളാണ്. കാരണം നമ്മൾ നിലനിൽക്കണമെങ്കിൽ നല്ല ശുദ്ധമായ ജലം ഉണ്ടാവണം. ഒരു ആറേഴ് വർഷം മുമ്പാണ് ഞാൻ ഓർക്കുന്നത്, എറണാകുളത്ത് നിന്ന് ഈ ഫിഷിംഗ് ബോട്ടിൽ പോയി, പിന്നെ ഫിഷിംഗ് ബോട്ടിൽ പോയി രണ്ട് മൂന്ന് മണിക്കൂർ എടുത്തിട്ടാണ് ഞാൻ അകത്തോട്ട് പോകുന്നത്. അപ്പോൾ ഡ്രാഗിങ് നെറ്റ് ഉണ്ട്. ഈ ഡ്രാഗിങ് നെറ്റ് എന്ന് പറഞ്ഞാലും കിലോമീറ്ററുകളോളം ഇങ്ങനെ ഇട്ടിട്ടിട്ടിട്ട് പോകും, കുറേ സമയം എടുക്കും. അത് കഴിഞ്ഞിട്ട് ഇട്ടിട്ട് പോയിട്ട് പിന്നെ അതിങ്ങനെ വലിച്ചു കയറ്റും. അത് ഇത്തിരി ശ്രമകരമായ ജോലിയാണ്. ചില ഇതിലൊക്കെ മെഷീനറീസ് ഉണ്ട്, ചില മാനുവലി ആൾക്കാർ തന്നെ വലിച്ചു കയറ്റുന്നത്. അപ്പം ഞാൻ ഈ ആൾക്കാർ വലിച്ചു കയറ്റുന്ന ബോട്ടിലാണ് പോകുന്നത്. ഞാൻ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ട്. എന്നിട്ട് ഞങ്ങളിങ്ങനെ പ്രതീക്ഷയോടെ നിൽക്കണം, ഒരുപാട് മീനെ കിട്ടുമെന്ന് പ്രതീക്ഷയോടെ നിൽക്കണം. ഇങ്ങനെ വലിച്ചു കയറ്റി കഴിയുമ്പോൾ നോക്കുമ്പോൾ ഒരു കുന്ന് ഭാരമാണ് അവരെ കയറ്റുന്നത്.
പക്ഷെ അത് തുറന്നു കഴിഞ്ഞപ്പോൾ എന്താ കണ്ടെന്ന് അറിയാമോ? മീനേക്കാളും കൂടുതൽ നമ്മൾ പുഴയിലേക്കും തോട്ടിലേക്കും വലിച്ചെറിഞ്ഞ പ്ലാസ്റ്റിക്കും മാലിന്യങ്ങളാണ്. മീനാകെ കുറച്ചുള്ളൂ, അതിൻ്റെ പത്തിരട്ടിയാണ് മാലിന്യങ്ങൾ. പിന്നെ മണിക്കൂറുകളെടുത്തിട്ടാണ് അവരിങ്ങനെ തരംതിരിക്കുന്നത്, മീനെയും ഈ മാലിന്യങ്ങളെ തമ്മിൽ വേർതിരിക്കാൻ. എന്നിട്ട് അവർ പറയുന്നുണ്ട്, നിങ്ങളെല്ലാം കൂടി ചെയ്ത ചതിയാണെന്നത്. നമ്മളെല്ലാം കൂടി ഇട്ട അടുക്ക് മുഴുവൻ ഈ പുഴയിലൂടെ പോയി നദിയിലേക്ക് കടലിലേക്ക് വന്ന് വീഴുമ്പോൾ എത്രമേൽ നമ്മൾ മോശമാക്കുന്നുണ്ട് നമ്മൾ ജീവിക്കുന്ന പരിസ്ഥിതി എന്ന് മനസ്സിലാക്കുക. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഈശോ വന്ന് ജനിക്കുകയാണെങ്കിൽ, ഈശോ മാമുദിസ മുങ്ങുകയാണെങ്കിൽ, ഈശോയ്ക്ക് മാമുദിസ മുങ്ങാൻ പറ്റിയ തെളിമയുള്ള ഏത് നദിയാണ് ഇവിടെ ഉള്ളത്? നമുക്ക് മുന്നിൽ ചലഞ്ചുണ്ട്. Do not litter, do not throw waste, specially plastics, because rivers are not dustbin. It is my lifeline. Protect it. Happy Sunday.